വിശുദ്ധ പത്രോസ് സഭയുടെ അജപാലകനാകുന്നതിന് മുമ്പ് കർത്താവ് വിശുദ്ധ പത്രോസിനോട് ചോദിച്ച ചോദ്യം, പത്രോസേ, നീ ഇവരെക്കാളും അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ്. മൂന്നു പ്രാവശ്യം ഉണ്ട് എന്ന് പറഞ്ഞ് ആവർത്തിച്ചപ്പോഴാണ് ഈ അജഗണത്തെ നയിക്കുക എന്ന് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ജനുവരി മാസം ഒൻപതാം തീയതി അഭിവന്ദ്യ തട്ടിൽ പിതാവിനോടും കർത്താവ് അതേ ചോദ്യമായിരിക്കും ചോദിച്ചത്. പിതാവ് മുഴുവൻ സ്നേഹമായതുകൊണ്ട് അതിന് മറുപടി പറഞ്ഞു. അങ്ങനെ അൻപത് ലക്ഷത്തോളം വരുന്ന സീറോ മലബാർ വിശ്വാസികളുടെ അമരക്കാരനായി അഭിവന്ദ്യ പിതാവിനെ നമ്മുടെ കർത്താവ് നിയോഗിച്ചു. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് എന്നും വിശാലമായ സൗഹൃദങ്ങളുടെയും സംഭാഷണങ്ങളുടെയും മനുഷ്യനാണ്. വളരെ ക്ലേശകരമായ പല സന്ദർഭങ്ങളിലും സംഭാഷണത്തിന്റെ ദൂതുമായി അദ്ദേഹം മുന്നോട്ട് വരികയും അവിടെയൊക്കെ അദ്ദേഹം ലക്ഷ്യത്തിലെത്തിയതുമൊക്കെ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും വചനപ്രഘോഷണങ്ങളും നമ്മളെ എല്ലാവരെയും കൂടുതൽ സ്നേഹത്തിലേക്കും പ്രത്യാശയിലേക്കും നയിക്കുന്നതാണ്. അതോടൊപ്പം കഠിനാധ്വാനിയായ ഒരു അജപാലകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രേക്ഷിത യാത്രകൾ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകളെക്കാളും കൂടുതലായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. അത്രമാത്രം വിശാലമാണല്ലോ നമ്മുടെ ഈ രാജ്യം തന്നെ. മതമൈത്രിക്കും സമുദായ സൗഹാർദ്ദത്തിനുമെല്ലാം പേരുകേട്ട നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അതിൽ അപ്രകാരം ഒരു സംസ്കാരം രൂപീകരിക്കുന്നതിൽ ക്രൈസ്തവ സഭകളുടെ പങ്ക് വളരെ വലുതാണ്. നമ്മൾ നൽകിയ മതേതര വിദ്യാഭ്യാസവും അതുപോലെ മതമൈത്രിക്കും നവോത്ഥാനത്തിനും നമ്മൾ നൽകിയ സംഭാവനകളുമെല്ലാം ഈ തരുണത്തിൽ സ്മരണീയമാണ്. ഇന്ന് പലതുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. അതിൽ സന്തോഷിക്കുന്ന ഞങ്ങളുടെ ഹൈന്ദവ സഹോദരങ്ങളെയെല്ലാം എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. മതത്തെയും രാഷ്ട്രീയ അധികാരത്തെയും രണ്ടായി കാണുന്ന മതേതര രാജ്യമായ ഇന്ത്യയിൽ എല്ലാ ആത്മീയ കേന്ദ്രങ്ങളും ആത്മീയ കേന്ദ്രങ്ങളായി മാത്രം നിലനിൽക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രാജ്യം ജനതകൾ തമ്മിലും വിഭാഗങ്ങൾ തമ്മിലുമുള്ള ഏറ്റുമുട്ടലുകളിൽ നിന്നെല്ലാം വിമുക്തമായി മുറിവുകളെല്ലാം എല്ലാം തന്നെ മാറ്റിക്കൊണ്ട് എല്ലാം സുഖമാക്കിക്കൊണ്ട് ഒരുമയിലും കൂട്ടായ്മയിലും മുന്നേറട്ടെ എന്നും നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. അഭിവന്ദ്യ തട്ടിൽ പിതാവ് നമ്മുടെ ഈ വലിയ സമൂഹത്തിന്റെ അമരക്കാരനാകുമ്പോൾ അദ്ദേഹത്തെ തേടി വരുന്ന വെല്ലുവിളികളും ഏറെയാണ്. അതോടൊപ്പം അദ്ദേഹത്തെ അദ്ദേഹത്തിന് ലഭിക്കുന്ന ദൈവകൃപയും അളവില്ലാത്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.